Kollam ത്ത് റോഡ് തകർന്ന വിഷയമുണ്ടല്ലോ, എന്നോ തകർച്ചയായിരുന്നേ. ആ ഹൈവേ തകർന്നു വീണ ഒരു കാഴ്ച കണ്ടില്ല? അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറാണ് ആദ്യം പുറത്തുവിട്ടത്. ആ ദൃശ്യങ്ങൾ കണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നെഞ്ചിടിച്ചു. ഈ ഹൈവേയുടെ അടിയിലൂടെയൊക്കെ ഇപ്പോൾ പോകുന്ന സമയത്ത് ടെൻഷൻ അടിച്ചാണ് ഇപ്പോൾ പോകുന്നത്. ഇതെങ്ങാനും എപ്പോഴെങ്ങാനും തകർന്ന് നമ്മുടെ മണ്ടை വീണാലോ. Kollam മൈലക്കാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്ന പ്രദേശത്ത് ഇന്ന് വിദഗ്ധ സംഘം പരിശോധന നടത്തും. ദില്ലിയിൽ നിന്നുള്ള ദേശീയപാത അതോറിറ്റിയുടെ കീഴിലുള്ള സംഘമാണ് പരിശോധനയ്ക്ക് എത്തുന്നത്. കരാർ കമ്പനിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് സംഘം പരിശോധിക്കും. നഗരത്തിന്റെ മറ്റിടങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്ന ഉയരപാതകളുടെ സുരക്ഷയും വിലയിരുത്തും. ജില്ലാ കളക്ടർ നിയോഗിച്ച സംയുക്ത അന്വേഷണ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. അതിനിടെ സർവീസ് റോഡ് ഉപയോഗയോഗ്യമാക്കാനുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഗോപാൽ ശിലാസനൽ ഇപ്പോൾ സ്ഥലത്തുണ്ട്. Gopal, very good morning. Gopal, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫ്ലൈ ഓവറിന്റെ അടിയിൽ കൂടെ പോകുന്ന സമയത്ത് നെഞ്ചി വല്ലാത്ത ടെൻഷൻ അടിക്കുകയാണ്. ഇതെങ്ങാനും പൊളിഞ്ഞ് മണ്ടയ്ക്ക് വീഴുമോ, ഈ സർവീസ് റോഡ് തന്നെ പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് താഴെ പോകുമോ എന്നുള്ളതാണ്. തലനാരിഴയ്ക്കാണ് അന്ന് ആ കുട്ടികളടക്കമുള്ളവർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടാതെ പോയത്. അപ്പോൾ ഗോപാൽ, ഇന്നിപ്പോൾ കളക്ടർ വിദഗ്ധ പരിശോധന നടത്തുന്നുണ്ട്. സമാന സ്വഭാവമുള്ള ഉയരപാതകളിലും പരിശോധന നടത്താനാണോ തീരുമാനം? കുറച്ച് ആശങ്കയുണ്ടോ ഗോപാൽ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ എൻ്റെ വീട് ഈ സ്ഥലത്ത് നിന്ന് കുറച്ച് അപ്പുറത്ത് ചാത്തന്നൂർ എന്ന പ്രദേശത്താണ്. ഇവിടെ നിന്ന് കഴിഞ്ഞ ദിവസം ആ കൊട്ടിയത്തേക്ക് സ്കൂട്ടറിൽ അവധിക്ക് വന്ന സമയത്ത് പോയപ്പോൾ തന്നെ മനസ്സിൽ സംസാരിച്ച അല്ലെങ്കിൽ സുഹൃത്തിനോട് പങ്കുവച്ചൊരു വിവരമാണിത്, എന്തെങ്കിലും അപകട സാധ്യത ഉണ്ടോ എന്ന തരത്തിലേക്ക്. അത് ഒരു തരത്തിൽ സത്യമായി സംഭവിച്ചു എന്നുള്ളതിൻ്റെ വിഷമം കൂടി എനിക്കുണ്ട്. എന്തായാലും ഈ സ്ഥലത്ത് ഇപ്പോൾ ഈ സർവീസ് റോഡ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ സർവീസ് റോഡാണ്. ആ സർവീസ് റോഡ് ഉപയോഗയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള തകൃതിയായിട്ടുള്ള പണിയാണ് പുരോഗമിക്കുന്നത്. കാരണം ഇന്നലെ നടന്ന ഉന്നതതല യോഗത്തിൽ കളക്ടർക്ക് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി ഉറപ്പു നൽകിയത് തിങ്കളാഴ്ച രാവിലെയോടുകൂടി ഈ സർവീസ് റോഡ് വഴിയുള്ള ഗതാഗതം തിരുവ Kollam ത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന റോഡ് ഗതാഗതം ആ പൂർണ്ണമായും പുനഃസ്ഥാപിക്കും എന്നുള്ളതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട പണി തകൃതിയായി തന്നെ ഏകദേശം പത്തോളം വരുന്ന മണ്ണുമാന്തി യന്ത്രങ്ങൾ ഒരേ സമയം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓടയിലേക്ക് മണ്ണ് നീക്കിയിട്ട് ആ പ്രദേശം സമാന്തരമായി ഈ റോഡിന് സമാന്തരമായി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ജോലിയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ സാങ്കേതികതയിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്ന് ഏറെ പ്രധാനപ്പെട്ടൊരു ദിനമാണ് ഈ ദേശീയപാത അപകടവുമായി ബന്ധപ്പെട്ട Kollam ജില്ലയുമായി സംബന്ധിച്ച വിഷയത്തിൽ. കാരണം ദേശീയപാത അതോറിറ്റിയുടെ മൂന്നംഗ വിദഗ്ധ സംഘം ഇന്ന് ഈ അപകടം നടന്ന സ്ഥലം സന്ദർശിക്കാൻ എത്തും എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം.
ഓക്കെ.
അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം കളക്ടറുടെ യോഗത്തിൽ തീരുമാനിച്ചത് പ്രകാരം ജിയോളജി വകുപ്പിൻ്റെയും പി ഡബ്ല്യു ഡി വകുപ്പിൻ്റെയും ഗ്രൗണ്ട് വാട്ടർ സിസ്റ്റത്തിൻ്റെയും ഒക്കെ പ്രധാനപ്പെട്ട മൂന്ന് ഉദ്യോഗസ്ഥർ ചേർന്ന് തയ്യാറാക്കിയ പ്രാഥമിക റിപ്പോർട്ടും ഇന്ന് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും. ഈ റിപ്പോർട്ടിൻ്റെയും അതുപോലെ തന്നെ പ്രാഥമികമായി ലഭിക്കുന്ന വിവരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ സ്ഥലത്തിൻ്റെ ഡിസൈൻ, അതായത് ഈ ചതുപ്പ് നിറഞ്ഞ പ്രദേശത്ത് ഇത്തരത്തിൽ ഒരു ഉയരപാത നിർമ്മിച്ചതും അതിനോടൊപ്പം തന്നെ അടിത്തറ പാകാതെ ശക്തമായ സുരക്ഷിതത്വമായ രീതിയിൽ അടിത്തറ പാകാതെ പോയതും വലിയ തരത്തിലേക്ക് പ്രശ്നമുണ്ടാകാൻ കാരണമായി എന്നതാണ് ഇതിൽ പ്രാഥമികമായി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്നതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അത് ഔദ്യോഗികമായി റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ നമുക്ക് വിശദവിവരം എന്ന നിലയ്ക്ക് നൽകാൻ സാധിക്കുമെന്ന് കരുതുന്നു.
യെസ്,
അതിനോടൊപ്പം തന്നെ മറ്റ് മൂന്ന് സ്ഥലങ്ങൾ, kollam മേവറം, കടവൂർ, മരക്കുളം എന്നീ മൂന്ന് പ്രദേശങ്ങളിലും ഉയരപാതയുടെ സുരക്ഷിതത്വം സംബന്ധിച്ച ആശങ്ക ഇന്നലത്തെ യോഗത്തിൽ ഉയർന്നു വന്നിരുന്നു. ആ സ്ഥലങ്ങളിലും ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ ഇന്ന് പരിശോധന നടത്തും, അവിടെ സന്ദർശിക്കുമെന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഡോക്ടർ അരുൺ.
ഓക്കെ. ഏറ്റവും കൗതുകകരമായ കാര്യം, ഒരു പ്രേക്ഷകൻ ചോദിക്കുന്ന പോലെ ഇപ്പോൾ ദേശീയപാത പണിത ക്രെഡിറ്റ് ആർക്കും വേണ്ടേ എന്ന് വിനു ചോദിക്കുന്നുണ്ട്. വിനു, ആ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ് കേട്ടോ. ദേശീയപാത എല്ലാം നീറ്റായിട്ട് നടപ്പിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ സർക്കാരിൻ്റെ നേട്ടമായി നമ്മളിതാ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞൊരു റീൽ വരും അല്ലേ? ഡ്രോണുകളൊക്കെ ഇങ്ങനെ വരുന്ന ഒരു റീൽ വരും. എന്നാൽ അതേ ദേശീയപാത തകർന്നു പോയാലോ, ആ ദേശീയപാതയുടെ നിർമ്മാണത്തിൻ്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണ് എന്ന് നമ്മൾ പറയും. ദേശീയപാത നന്നാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ദേശീയപാതയടക്കമുള്ള വികസനം കണ്ടില്ലേ, കണ്ണിൻ്റെ മുന്നിലൂടെ കണ്ണാടി പോലെ കിടക്കുന്ന ദേശീയപാത കണ്ടില്ലേ എന്ന് പറയും. തകർന്നു വീണാലോ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒഴിഞ്ഞു മാറരുത് എന്ന് പറയും. അതെന്തായാലും ശരിയായ നടപടിയല്ല. ഈ ദേശീയപാത മിന്നിത്തിളങ്ങി കിടക്കുന്നതിൻ്റെ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അത് സംസ്ഥാന സർക്കാരിൻ്റെ ക്രെഡിറ്റ് അല്ലെന്നറിയാമല്ലോ. പക്ഷേ സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യത്തിലടക്കം സംസ്ഥാന സർക്കാരിനെ ഇടപെട്ടിട്ടുണ്ട്, നമ്മൾ പൂർണ്ണമായി തള്ളി പറയുന്നില്ല. പക്ഷേ തകർന്നു വീഴുന്ന സമയത്ത് ഒരു ചോദ്യമുണ്ട്, പി ഡബ്ല്യു ഡിക്കകത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊരു ചോദ്യമുണ്ട്. കരാറ് കൊടുത്തിരിക്കുന്ന കമ്പനി അത് ദേശീയപാത നേരിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ പ്രേക്ഷകർക്ക് അങ്ങനെ സംശയം തോന്നാം, നന്നായി കിടക്കുന്ന സമയത്ത് അതിൻ്റെ ക്രെഡിറ്റും മോശമായി കിടക്കുന്ന സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്വവും നമ്മൾ ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം.